നമസ്കാരം. വീടുകൾ വാങ്ങുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന ഒരു അബദ്ധം മാർക്കറ്റിൽ വീടുകളുടെ വില ഒരുപാട് കൂട്ടാൻ കാരണമായേക്കാം. ഒരു ഉദാഹരണം പറയാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് സിഡ്നിയിൽ നിന്ന് ബ്രിസ്ബണിലേക്ക് ഒരു ഫാമിലി മൂവ് ചെയ്തു. ഇവർ ഇവിടെ ജോലി കിട്ടി വരുന്നതാണ്. അവർ വിചാരിച്ചു വരുന്നതിന് മുമ്പ് ഒരു വീടും കൂടെ അവിടെ വാങ്ങിയേക്കാം. അവർക്ക് വീടുകളെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. കാരണം അവർ വീടുകൾ നേരത്തെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ മാർക്കറ്റ് നോക്കി ഒരു നല്ല വീട് അവർ കണ്ടു. അതിനകത്ത് പ്രൈസൊന്നും എഴുതിയിട്ടില്ല, കോൺടാക്ട് ഏജൻറ്റ് എന്ന് മാത്രമേ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഏജൻറ്റിൻ്റെ മനസ്സിൽ ഈ വീട് ഒരു 6.5-ക്ക് വിൽക്കണം എന്നായിരുന്നു അയാൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഏജൻറ്റിനെ ഇവർ വിളിച്ചു, ഇവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ജോലി കിട്ടി വരുന്നതാണെങ്കിൽ പെട്ടെന്നൊരു വീട് വേണം. ഏജൻറ്റിന് മനസ്സിലായി ഇവർക്ക് മാർക്കറ്റിനെ കുറിച്ച് വലിയ കാര്യമായിട്ട് അറിവില്ല. ഏജൻറ്റ് പറഞ്ഞു 650 to 700 ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, പക്ഷേ $7 ലക്ഷം ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഈ വീട് നിങ്ങളുടെ പേരിൽ എഴുതിത്തരാം, കോൺട്രാക്റ്റ് ആക്കാമെന്ന് പറഞ്ഞു. അവർ കാര്യമായിട്ടൊന്നും ആലോചിച്ചില്ല, ആ പ്രോപ്പർട്ടി 7 ലക്ഷത്തിന് വാങ്ങി. ബിൽഡിംഗ് ആൻഡ് പെസ്റ്റ് കഴിഞ്ഞു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഫൈനാൻസ് വന്നപ്പോൾ ബാങ്ക് വാല്യുവേഷൻ വീടിന് $6,50,000 കാണിച്ചുള്ളൂ. അപ്പോൾ ഇവിടെ 2-3 ഓപ്ഷൻ അവർക്കുണ്ടായിരുന്നു. ഒന്നില്ലെങ്കിൽ വേറൊരു ബാങ്കിൽ പോയി വാല്യുവേഷൻ എടുക്കാം, അല്ലെങ്കിൽ $6,50,000ലേക്ക് സെയിൽ പ്രൈസ് കുറയ്ക്കാം. അപ്പോൾ ഇവർ ഇത് ഏജൻറ്റിനോട് സംസാരിച്ചു. ഏജൻറ്റ് പറഞ്ഞു ബാങ്ക് വാല്യുവേഷൻ ഒരു പക്ഷേ കറക്റ്റായിട്ടല്ല വാല്യുവേഷൻ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞു. നിങ്ങൾ പെട്ടെന്ന് തന്നെ വീടെടുക്കണം, ഈ വീട് ഡീൽ കിട്ടണമെങ്കിൽ എനിക്ക് വേറെ ആളുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരൊന്നും ആലോചിച്ചില്ല, കയ്യിലുള്ള $50,000 കൊടുത്ത് ഈ വീട് വാങ്ങി. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ബാങ്ക് വാല്യുവേഷൻ 6,50,000 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏജൻറ്റ് ഈ റെക്കോർഡ് സെയിൽ പ്രൈസ് എന്ന് പറഞ്ഞ് ആ പരിസരത്തുള്ള എല്ലാ വീടുകളിലും ഇതിൻ്റെ നോട്ടീസ് അടിച്ചു. അപ്പം ഇവഞ്ച്വലി എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ആ മാർക്കറ്റിൽ വില കൂട്ടാൻ ഈ ഒരു സംഭവം കാരണമായി. ഇവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വില നിങ്ങൾക്ക് വീട് വാങ്ങാം, പക്ഷേ ബാങ്ക് വാല്യുവേഷനേക്കാൾ കൂടുതൽ കൊടുത്ത വീടുകൾ വാങ്ങിയാൽ അത് ആ മാർക്കറ്റിൽ ഒരുപാട് വില കൂട്ടാൻ കാരണമായേക്കാം. അപ്പോൾ നിങ്ങളുടെ ഒരു അബദ്ധം മറ്റുള്ളവർ വീട് അധികം വില കൊടുത്ത് മേടിക്കാൻ കാരണമാകരുത് എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഞാനിവിടെ പറയുന്നത് റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികളുടെ കാര്യം മാത്രമാണ്, കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടികളുടെ കാര്യമല്ല. അപ്പോൾ thank you.